ഇറങ്ങി വാടാ. അന്നെ ഉണ്ടല്ലടാ. സുനീഷ് ഇറങ്ങി വാടാ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഇങ്ങോട്ട് ഇറങ്ങി വാ.
എന്താടോ, എന്താ പ്രശ്നം?
എന്താ നിനക്കറിയില്ലല്ലേ?
എന്താ എന്താ പ്രശ്നം?
ഏ എന്താ നിനക്കറിയില്ലല്ലേ?
എന്താ പ്രശ്നം? എന്താ പറയും?
ആ ഇയ്യുണ്ട് അവിടെ മാറിക്ക് തള്ളേ.
പ്രശ്നം എന്താ?
എടാ ഇവിടെ വാടാ.
എന്ത് എനിക്കറിയില്ല.
അല്ല,
എന്താ അത്?
മാഫിയ ശശിന്റെ ഫിഗർ ഉള്ളവനെ ഇങ്ങോട്ട് വാടാ.
എന്താ പ്രശ്നം എനിക്കറിയില്ല. ഏ
ഇങ്ങോട്ട് വാ.
ഇത് ഇത്
ഇങ്ങോട്ട് വാടാ. കളിച്ച് കളിച്ച് നിങ്ങള് മെമ്പറെ നെഞ്ഞത്താട്ടാ കളിക്കണേ.
എന്താ പ്രശ്നം? എന്താ
എന്തിനാടാ ചെയ്തേ?
എന്താ കാര്യം പറയാ മെമ്പറേ?
എന്തിനാ നിങ്ങള് ചെയ്തത്?
എന്താ അത്? നീ എന്താ പറയുന്നത്?
എന്താ കാര്യം
എന്താ പ്രശ്നം?
എന്താ പ്രശ്നം നമുക്കറിയില്ലേ?
എന്താ നീ എന്തിനാ പ്രശ്നം പറയുന്നത്? നിങ്ങൾ നിന്റെ ചട്ടി, നിന്റെ ചട്ടി എളുപ്പമാടാ.
എടാ എന്റെ ഷട്ടി എവിടാ? എന്റെ ഷട്ടി എവിടെ? കാണില്ല. നിങ്ങളൊക്കെ എനിക്കൊരു പണി തരുന്ന് പറഞ്ഞപ്പോ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. കൊണ്ടുവരാ എന്റെ ഷട്ടി. ഞാൻ ഇന്നലെ രാത്രി ആറിട്ടെന്റെ പുതിയ ഷട്ടി, പുത്തൻ പുതിയ ഷട്ടി, ചോട്ടാ ഭീമിന്റെ ഷട്ടി, എന്റെ അച്ഛൻ വാങ്ങി തന്ന പഴയ ഷട്ടി, ഇതൊന്നും കാണില്ല. കൊണ്ട്രാ.
മെമ്പറെ? നിങ്ങളുടെ ഷെഡ് ഞങ്ങൾക്ക് എന്തിനാ?
അതിനോട് എനിക്കറിയണ്ടേ? ഇന്റെ ഷട്ടി ഇട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് കാര്യം? നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഷട്ടി ഇവിടെ അല്ലേ?
മെമ്പർ, എന്റെ ഷഡ്ഡി കാണാനില്ല. എന്റെ ഷഡ്ഡി കാണാനില്ലെന്ന്.
അന്റതും പോയോ?
ആ.
എടാ ഇവന്റെ ഷട്ടിയും പോയി.
ഞങ്ങളൊന്നും എടുത്തില്ല. നീ എന്താ പറയുന്നത്?
എന്തിനാടാ നാട്ടുകാരെ ഷട്ടി ഇങ്ങനെ കട്ടി ജീവിക്കാൻ നിക്കണ നിങ്ങള്?
സുനീഷ,
ഞങ്ങൾ കട്ടെടുത്തിട്ടോ ചട്ടി?
ഏ പിന്നെ എന്റെ ഷട്ടി എവിടെ?
നീ എങ്ങാനും
കൊണ്ടാടാ. അങ്ങക്ക് ഇവിടെ രണ്ട് നല്ല ഭാര്യമാരില്ലേ? ഈ നാട്ടുകാർ മൊത്തല്ലേ? പിന്നെ എന്തിനാടാ അങ്ങക്ക് എന്റെ ഷട്ടി?
ഓ എടി ലേഡി, ഞങ്ങൾക്കറിയില്ല
എനക്കെന്തിന്റെ ഭ്രാന്താണോ?
കൊണ്ട്രാ.
ഇതെന്താ പറയുന്നത്.
ഞങ്ങൾ ഒരാളെ ഷട്ടി എടുത്തില്ല. ഞങ്ങൾ ചട്ടിയും കണ്ടില്ല, ഒരു ഉളക്കം കണ്ടില്ല.
എന്റെ മക്കളെക്കാൾ എനിക്ക് ഇഷ്ടമുള്ള എന്റെ ഷട്ടിയെ കാണാതെ പോയത്. മര്യാദക്ക് തന്നോണ്ടി തന്നോ, ഇല്ലെങ്കില് മൂർഖം പാമ്പിന്റെ ഷട്ടി ഞങ്ങൾ അടിച്ചു മാറ്റിയത് അത് മറന്നോണ്ട.
എനിക്ക് വയ്യ. ഓ സുനീഷ, മെമ്പറെ മെമ്പറെ മെമ്പറെ.
എല്ലായിടത്തിനും ഞാൻ പണി തരൂ. പെങ്ങളെ മോന്റെ ഷട്ടി.